ഇന്ത്യയിലെ ക്രിമിനൽ നിയമ നടപടികളുടെ നട്ടെല്ലാണ് ക്രിമിനൽ നടപടി നിയമസംഹിത. നിയമവുമായി ബന്ധപ്പെട്ട് പൊതുവെ ഉപയോഗിക്കുന്ന ചില വാക്കുകൾക്ക് സി ആർ പി സിയും അതിനു സമാനമായ പുതിയ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയും വ്യക്തമായ നിർവചനങ്ങൾ നൽകുന്നില്ല. അത്തരം വാക്കുകൾ പ്രയോഗത്തിലൂടെയും വ്യാഖ്യാനത്തിലൂടെയും ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളതാണ്. ക്രിമിനൽ നടപടികളിലെ പല ഘട്ടങ്ങളും മനസ്സിലാക്കാനുതകുന്ന അത്തരം വാക്കുകളുടെ അർത്ഥവും പ്രയോഗവും ഈ വീഡിയോയിലൂടെ ഞങ്ങൾ വിശദമാക്കുന്നു. ഒരു ക്രിമിനൽ കേസിന്റെ സഞ്ചാരപാത ആരംഭിക്കുന്നത് സി ആർ പി സിയുടെ നൂറ്റി അമ്പത്തിനാലാം വകുപ്പ് അഥവാ ബി എൻ എസ് എസിന്റെ നൂറ്റി എഴുപത്തിമൂന്നാം വകുപ്പിൽ നിന്നും ഉത്ഭവിച്ച എഫ് ഐ എസ് അഥവാ പ്രഥമ വിവര പ്രസ്താവനയ്ക്കൊപ്പമാണ്. എന്നാലും പ്രഥമം എന്ന വാക്ക് പ്രസ്തുത വകുപ്പിൽ അത്ര ഉപയോഗിച്ച് കാണുന്നില്ല. ഒരു കുറ്റകൃത്യത്തെപ്പറ്റി പോലീസിന് പ്രാഥമികമായി നൽകപ്പെടുന്ന വിവരമാണ് പ്രഥമ വിവര പ്രസ്താവന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്രിമിനൽ നടപടികൾക്ക് ആരംഭം കുറിക്കുന്നതിനെ സൂചിപ്പിക്കുന്ന പ്രാഥമിക വിവരദായകൻ എന്നാണ് ഈ വിവരം നൽകുന്ന വ്യക്തി അറിയപ്പെടുക. ഈ വിവരം ലഭിച്ചതിനുശേഷം പോലീസ് ഒരു പ്രഥമ വിവര റിപ്പോർട്ട് ഉണ്ടാക്കുന്നു. ഈ വാക്ക് സി ആർ പി സിയുടെ നൂറ്റി അമ്പത്തിനാലും നൂറ്റി അമ്പത്തിയേഴും വകുപ്പുകൾ അഥവാ ബി എൻ എസ് എസിന്റെ നൂറ്റി എഴുപത്തിമൂന്നും നൂറ്റി എഴുപത്തിയാറും വകുപ്പുകളിൽ നിന്നും രൂപം കൊണ്ടതാണ്. സ്വമേധയാ നടപടിയെടുക്കാവുന്ന ഒരു കുറ്റം രജിസ്റ്റർ ചെയ്തതിനുശേഷം പോലീസ് മജിസ്ട്രേറ്റിനു അയക്കുന്ന ആദ്യ റിപ്പോർട്ടാണിത്. ഒരു സംഭവത്തിന്റെ കോടതിയിലെത്തുന്ന ആദ്യ ഔദ്യോഗിക രേഖ എന്നതിലാണ് പ്രഥമ വിവര റിപ്പോർട്ടിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളുന്നത്. പ്രസ്തുത റിപ്പോർട്ടിന്റെ അസൽ ഉടനടി മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് അയച്ചുകൊടുക്കുന്നതിനാൽ പിന്നീട് അതിലൊരു തിരുത്തൽ സാധ്യമല്ല. സി ആർ പി സിയുടെ നൂറ്റി എഴുപത്തിമൂന്നാം വകുപ്പിന്റെ രണ്ടാം ഉപവകുപ്പ് അഥവാ ബി എൻ എസ് എസിന്റെ നൂറ്റി തൊണ്ണൂറ്റിമൂന്നാം വകുപ്പിന്റെ മൂന്നാം ഉപവകുപ്പ് പ്രകാരം അന്വേഷണം പൂർത്തിയാകുമ്പോൾ അന്തിമ റിപ്പോർട്ടിലേക്കെത്തുന്നു. പോലീസ് തങ്ങളുടെ അന്വേഷണം പൂർത്തിയാക്കിയതിനുശേഷം സമർപ്പിക്കുന്ന ഈ റിപ്പോർട്ടിൽ ശേഖരിച്ച തെളിവുകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ നിഗമനങ്ങളാണുണ്ടാവുക. സി ആർ പി സിയുടെ നൂറ്റി എഴുപത്തിമൂന്നാം വകുപ്പിന്റെ രണ്ടാം ഉപവകുപ്പ് അഥവാ ബി എൻ എസ് എസിന്റെ നൂറ്റി തൊണ്ണൂറ്റിമൂന്നാം വകുപ്പിന്റെ മൂന്നാം ഉപവകുപ്പ് അതിനെ റിപ്പോർട്ട് എന്ന് മാത്രം പറയുമ്പോൾ സി ആർ പി സിയുടെ രണ്ടാം വകുപ്പിന്റെ ആറ് ഉപവകുപ്പ് അഥവാ ബി എൻ എസ് എസിന്റെ രണ്ടാം വകുപ്പിന്റെ ഒന്നിൽ ടി ഉപവകുപ്പ് അതിനെ പോലീസ് റിപ്പോർട്ട് എന്നാണ് പരാമർശിക്കുന്നത്. പോലീസ് അന്വേഷണത്തിന്റെ അന്തിമ രൂപമെന്ന നിലയിൽ അന്തിമ റിപ്പോർട്ട് എന്ന വാക്കാണ് നിയമഭാഷയിൽ പരക്കെ ഉപയോഗിക്കപ്പെടുന്നത്. അന്തിമ റിപ്പോർട്ട് കുറ്റപത്രത്തിന്റെയോ റെഫർ റിപ്പോർട്ടിന്റെയോ രൂപത്തിലാകാം. ശേഖരിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിചാരണ നടത്താൻ പോലീസ് തീരുമാനിക്കുമ്പോഴാണ് അവർ കുറ്റപത്രം സമർപ്പിക്കുന്നത്. മതിയായ തെളിവുകളുടെയും കാരണങ്ങളുടെയും അഭാവത്തിൽ പോലീസ് കേസ് അവസാനിപ്പിക്കാൻ തീരുമാനിക്കുമ്പോഴാണ് അവർ റെഫർ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. സി ആർ പി സിയിലും പുതിയ ബി എൻ എസ് എസിലും ഈ വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഇവ നിയമവ്യവഹാരത്തിൽ പോലീസ് അന്വേഷണത്തിന്റെ ഫലം വ്യക്തമായി കാണിക്കുന്നതിന് ഉപയോഗിച്ചുവരുന്നു. പോലീസ് റെഫർ റിപ്പോർട്ട് സമർപ്പിക്കുന്ന കേസുകളിൽ അന്യായത്തിനു ഇരയായ വ്യക്തിക്ക് കോടതിയിൽ പ്രതിഷേധ പരാതി നൽകാം.
അതിനാൽ പോലീസ് കേസ് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാലും തന്റെ പരാതിയുമായി മജിസ്ട്രേറ്റിനെ സമീപിക്കാൻ പരാതിക്കാരന് കഴിയുന്നു. പ്രതിഷേധ പരാതി എന്ന വാക്ക് കോടതിയിൽ സമർപ്പിക്കപ്പെടുന്ന മറ്റു പൊതു പരാതികളിൽ നിന്നും അതിനെ വേറിട്ടു നിർത്താൻ സഹായകമാകുന്നു. പോലീസ് സ്വമേധയാ കേസെടുത്തു കുറ്റപത്രം സമർപ്പിക്കുന്ന കേസുകളിൽ സർക്കാരായിരിക്കും എപ്പോഴും ഔദ്യോഗിക പരാതിക്കാരൻ. De facto complainant എന്ന പദം പരാതിയുള്ളയാളെയാണ് സൂചിപ്പിക്കുന്നത്. കേസ് ഡയറി സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെയുള്ള പല രേഖകളും പോലീസ് അന്വേഷണത്തിലുടനീളം സൂക്ഷിക്കാറുണ്ട്. സി ആർ പി സിയുടെ നൂറ്റി അറുപത്തിയൊന്നാം വകുപ്പിന്റെ മൂന്നാം ഉപവകുപ്പ് അഥവാ ബി എൻ എസ് എസിന്റെ നൂറ്റി എൺപതാം വകുപ്പിന്റെ മൂന്നാം ഉപവകുപ്പ് പ്രകാരം പോലീസ് അന്വേഷണത്തിൽ രേഖപ്പെടുത്തുന്ന സാക്ഷിമൊഴികളും കേസിനെ ബലപ്പെടുത്താവുന്ന മറ്റു തെളിവുകളുമാണ് കേസ് ഡയറിയിലുണ്ടാവുക. കേസ് ഡയറി അഥവാ പോലീസ് ഡയറി എന്നീ പദങ്ങൾ പലപ്പോഴും ആളുകളുടെ മനസ്സിൽ ആശയക്കുഴപ്പമുണ്ടാക്കാറുണ്ട്. സി ആർ പി സിയുടെ നൂറ്റി എഴുപത്തിരണ്ടാം വകുപ്പിന്റെ രണ്ടാം ഉപവകുപ്പ് അഥവാ ബി എൻ എസ് എസിന്റെ നൂറ്റി തൊണ്ണൂറ്റിരണ്ടാം വകുപ്പിന്റെ നാലാം ഉപവകുപ്പിലാണ് പോലീസ് ഡയറി എന്ന വാക്ക് പരാമർശിക്കപ്പെടുന്നത്. സി ആർ പി സിയുടെ നൂറ്റി എഴുപത്തിരണ്ടാം വകുപ്പിന്റെ ഒന്ന് എ വകുപ്പ് അഥവാ ബി എൻ എസ് എസിന്റെ നൂറ്റി തൊണ്ണൂറ്റിരണ്ടാം വകുപ്പിന്റെ രണ്ടാം ഉപവകുപ്പിലാണ് കേസ് ഡയറി എന്ന വാക്ക് അവതരിപ്പിക്കപ്പെടുന്നത്. പ്രായോഗിക തലത്തിൽ അന്വേഷണോദ്യോഗസ്ഥൻ പോലീസ് ഡയറിയും സാക്ഷിമൊഴികളും ഒരു പൊതു ഫയലിൽ സൂക്ഷിക്കുന്നതിനെ കേസ് ഡയറി എന്ന് വിശേഷിപ്പിക്കുന്നു.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.